പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾ ചോദിച്ച കുറച്ച് കാര്യങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ ഇത് ഇത് എടുക്കണ ക്യാമറയുണ്ടല്ലോ, ക്യാമറ മാത്രം ഒരു എന്താ പറയുക ഫോണാണ്. ഇത് പഴയ ഫോണ്, എൻ്റെ എൻ്റെ പഴയ ഫോൺ ഉണ്ടായിരുന്നത് കേട് വന്നു. ഇപ്പോൾ മോൻ്റെ ഫോണിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു എന്താ ഇതിലൊരു വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾ എന്താ ഇങ്ങനെ പെട്ടെന്ന് മുഖം ഇങ്ങനെ ആയി എന്ന് ചിന്തിക്കരുത് കേട്ടോ. എനിക്ക് തന്നെ നോക്കുമ്പോൾ എന്തോ മാതിരി തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് തന്നെ പറയണത്. അപ്പോൾ ഇപ്പോൾ സമയം പുലർച്ചെ ഒരു അഞ്ച് മുപ്പത്തഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു ഞാനൊരു നാലേ മുക്കാലിന് എണീച്ചു, കുളിച്ചു, പൂജയൊക്കെ കഴിഞ്ഞ് ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ദിവസവും നമ്മൾ ഓരോ സ്കിൻ കെയറിൻ്റെയും അല്ലെങ്കിൽ എന്തെങ്കിലും കിച്ചണിൽ ചെയ്യണതിൻ്റെയൊക്കെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ എല്ലാത്തിനുമുള്ള മറുപടിയും കൂടി തരാൻ വിചാരിച്ചു. അതുപോലെ തന്നെ എൻ്റെ കുറച്ച് വിഷമങ്ങളും കൂടി നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താ ഞാനിപ്പോൾ ഒരു ജോലിക്ക് പോകുന്നുണ്ടെന്ന്. ആ ജോലിയുടെ കാര്യം ഞാൻ പിന്നീട് ഞാൻ പറഞ്ഞു. ഒന്നൊന്നര മാസം ജോലിക്ക് പോയി. അതിന് ശേഷം ഇപ്പോൾ ജോലി ഇപ്പോൾ അത് ഞാനൊരു എന്താ പറയുക ഈ ക്രീമുകളും ലോഷനുകളും അല്ലെങ്കിൽ എന്താ പറയുക ഷാമ്പുകളും ഒക്കെ ഉണ്ടാക്കണ ഉണ്ടാക്കണതല്ല, കൊറിയർ ചെയ്ത് കൊടുക്കണ ഒരു കമ്പനിയിലായിരുന്നു കേട്ടോ. അത് നമ്മുടെ നൈക്കയിലും കാര്യങ്ങളിലൊക്കെയാണ് അധികവും ഓർഡറുകൾ വരാറ്. പക്ഷേ ഇപ്പോൾ എന്താ അവിടെ ഓർഡർ കുറവായി. സെയിലുണ്ട് പറഞ്ഞിട്ടാണ് അവർ ആൾക്കാരെ കൂടുതൽ എടുത്തത്. നോക്കുമ്പോൾ ഓർഡർ കുറവാണ്, അവർ പ്രതീക്ഷിച്ചത്ര ഓർഡർ കിട്ടിയില്ല. പിന്നെ എന്തോ അവർക്ക് സാധനം വരണോടത്തുനിന്ന് എന്തോ പ്രശ്നമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു പുതിയ ആൾക്കാർ ഒരു മൂന്നാല് പേരുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ ജോലി അവർ പറയണത് ഓർഡർ ഇല്ലാത്ത കാരണം ഇപ്പോൾ തൽക്കാലം വരണ്ടെന്ന് പറഞ്ഞ കാരണം ജോലിക്ക് പോവാതിരിക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹസ്ബൻഡിൻ്റെ ഒരു ഇത് ആക്സിഡൻറ്റ് പറ്റിയതിന് ശേഷം പിന്നെ കാലിന് ഇപ്പോഴും ശരിയായിട്ടില്ല. ഒരു എനിക്ക് തോന്നുന്നു ഒരു ഫെബ്രുവരി മാർച്ചിലോ മറ്റോ ആക്സിഡൻറ്റ് പറ്റി പറ്റിയതാണ്. അപ്പോൾ ഞങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എത്ര മാസമായി ഒരു ജോലിക്കൊന്നും പോവാതെ എന്താ പറയുക ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളുമായിട്ട് നടക്കുക. ഇപ്പോഴും ശരിയായിട്ടില്ല. ഞങ്ങളിപ്പോൾ ഭോപ്പാലിലാണ്, ഞാനും മക്കളും. ചേട്ടൻ നാട്ടിലാണ്, എന്താ പറയുക പാലക്കാട്. അപ്പോൾ എന്താ ഞങ്ങൾക്ക് അതുകൊണ്ടാണ് ഞാൻ ജോലിക്ക് പോയി തുടങ്ങി, ബുദ്ധിമുട്ടായി തുടങ്ങിയപ്പോൾ. ഇപ്പോൾ അതിനേക്കാളും വലിയ പ്രശ്നമായിട്ട് വന്നിരിക്കുക. ഞങ്ങളുടെ ഞങ്ങൾ എന്താ ലോൺ എടുത്തിട്ടാണ് ഒരു വീട് വാങ്ങിയത് ഇവിടെ. ആ ഒരു ലോൺ അടയ്ക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഞങ്ങൾക്ക്. അതുപോലെ തന്നെ ബാങ്കുകാർ വരാൻ തുടങ്ങി, ലോൺ അടയ്ക്കാൻ പറയാൻ തുടങ്ങി. പിന്നെ രണ്ട് മാസത്തെ ഒരു ഡ്യൂ വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ആകെ ഒരു വിഷമത്തിലാണ്. കാരണം ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഒരു വരുമാന മാർഗ്ഗമായിരുന്നു ഞാൻ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നത്. അതും നിന്നു. ഇപ്പോൾ ലോണുകാരും കൂടി വരാൻ തുടങ്ങിയപ്പോൾ അതിനേക്കാളും ബുദ്ധിമുട്ടായി. കാരണം ഒരു ആറേഴ് മാസമൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ. അത്രയും മാസമൊക്കെ നമ്മളൊരാൾ ജോലിക്ക് പോയിട്ട് ജീവിച്ചിട്ടുണ്ടായിരുന്നിടത്ത് ജോലിക്ക് പോവാതെ ആവുമ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും മനസ്സിലാവും വിചാരിക്കണം. എന്ന് വെച്ചാൽ ഞാൻ നിങ്ങളോട് സഹായം ചോദിക്കുകയല്ല, നിങ്ങളെല്ലാവരും ഒന്ന് വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതന്നെ വലിയൊരു കാര്യമാണ്. എന്തെങ്കിലും ഒരു ഇത് എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയാൽ തന്നെ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ഒരു ധൈര്യം എനിക്കുണ്ട് ഇപ്പോൾ. ആ ഒരു ധൈര്യത്തിലാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയണത്. എൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാലും ഞാൻ നിങ്ങളോടെല്ലാം ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതും കൂടി ഞാൻ ഷെയർ ചെയ്യാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യേണ്ടത് വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു കൊണ്ട് പറഞ്ഞാൽ നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറയണമെന്ന് വിചാരിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായി പറയണോ പറയണ്ടേ പറയണോ പറയണ്ടേ, പിന്നെ വിചാരിച്ചു എന്തായാലും ഞങ്ങളുടെ ഇവിടുത്തെ എങ്ങനെയാണ് ഞങ്ങൾ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി പറയാമെന്ന് വിചാരിച്ചു. മെയിനായിട്ട് എനിക്ക് ആവശ്യം നിങ്ങൾ വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, അതാണ് കേട്ടോ. പിന്നെ കുറേ പേര് സ്കിൻ കെയറിൻ്റെ ഇത് ചോ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ചെയ്തിട്ട് ശരിയാവുമോ? ഒരുപാട് പേരുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ കരിമങ്കല്ല് തന്നെയാണ് പിഗ്മെൻറ്റേഷൻ. പിഗ്മെൻറ്റേഷൻ മുഖം മുഴുവൻ നിറഞ്ഞു, ഡോക്ടറെ കാണിച്ചു, എന്താ പറയുക, ആയുർവേദം കാണിച്ചു, ഹോമിയോപ്പതി കാണിച്ചു, ഒരു കുറവുമില്ല പറഞ്ഞിട്ട് ഇപ്പം നാളെ ഞാനൊരു കമൻറ്റ് കണ്ടു. ഞാൻ എൻ്റെ മുഖത്ത് നിറച്ച് പിഗ്മെൻറ്റേഷൻ ആയിരുന്നു, നിറച്ച് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നല്ല പോലെ എൻ്റെ മുഖം നല്ലോണം കറുത്ത് പോയതായിരുന്നു കേട്ടോ. എനിക്ക് പിഗ്മെൻറ്റേഷൻ എന്താ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി, വായ ചുറ്റും അതുമാതിരി തന്നെ നെറ്റിയുടെ രണ്ട് സൈഡ് കൂടെ അങ്ങനെയൊക്കെയായിരുന്നു എനിക്ക് പിഗ്മെൻറ്റേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. ചിലവർക്ക് ഇവിടെ ആയിരിക്കും നല്ലോണം ഉണ്ടാവുക, എനിക്ക് പക്ഷേ ഇവിടെ നല്ലോണം വന്നില്ല. എനിക്കിങ്ങനെ നെറ്റിയുടെ രണ്ട് സൈഡിലും വായ ചുറ്റുമായിരുന്നു പിഗ്മെൻറ്റേഷൻ. അത് വന്നപ്പോൾ തന്നെ നമുക്കൊരു സുഖമില്ലാതായി, പുറത്തേക്ക് എവിടേക്കെങ്കിലും പോകാൻ പോലും തോന്നാൻ പറ്റാത്തൊരവസ്ഥയായി. കണ്ണിനടിയിൽ ഡാർക്ക് സർക്കിളും നല്ലപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഞാൻ മാറ്റിയെടുക്കാൻ ഞാനൊരു ഡോക്ടറെ ഒന്നും കണ്ടില്ല, അന്നും കണ്ടിട്ടില്ല ഇന്നും കണ്ടിട്ടില്ല. ഞാൻ സത്യം പറഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ ഇപ്പോൾ പുലർച്ചയ്ക്ക് വിളക്ക് വെച്ചിട്ടാണ് ഞാൻ ഇരിക്കണത്. ഞാൻ ഒരു ഡോക്ടറെയും കണ്ടിട്ടില്ല. ഞാൻ ഹോം റെമഡി മാത്രം ചെയ്തിട്ടാണ് എൻ്റെ സ്കിൻ കെയർ മാറ്റിയെടുത്തത്. അതും അടുക്കളയിൽ ഏത് സാധനമാണ് പ്രത്യേകിച്ച് ഞാൻ ആ സ്റ്റാർട്ടിങ്ങിലൊന്നും ഒന്നും വാങ്ങിയിട്ടില്ല. നമ്മുടെ അരിപ്പൊടിയും, എനിക്ക് ആട്ട പറ്റാത്തതുകൊണ്ട് ഞാൻ ആട്ട ചെയ്തിട്ടില്ല. ചില സ്കിന്നിന് ആട്ട ഭയങ്കരമായിട്ട് എന്താ വർക്ക് ചെയ്ത് നമ്മുടെ എന്താ മുഖത്തിനെ ഒരുപാട് മാറ്റിയെടുക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, വീഡിയോകൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ആട്ട പറ്റാത്തതുകൊണ്ട് ഞാൻ ആട്ട ചെയ്തിട്ടില്ല. ഒന്നാമത്തത് നമ്മൾ ആദ്യം നമ്മുടെ സ്കിന്നിന് എന്തൊക്കെ ചേരും എന്നുള്ളത് മനസ്സിലാക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഒന്ന് രണ്ട് വട്ടം നമ്മൾ ഓരോന്ന് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അതിലൂടെയാണ് നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നത്. അല്ലാണ്ട് ഇപ്പോൾ എനിക്കും ആദ്യമൊന്നും അറിയില്ല എൻ്റെ സ്കിന്നിന് അത് ചേരുമോ ഇത് ചേരുമോ എന്ന് എനിക്കും അറിയില്ലായിരുന്നു. ഞാൻ ആദ്യമൊക്കെ ആട്ട ഉപയോഗിക്കുമ്പോൾ എനിക്ക് മുഖത്തിനൊരു പരു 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 ഒരു ഇന്നലെ കുരു പോലെ തോന്നി. എന്നിട്ട് ഞാനത് അത്ര കാര്യമാക്കിയില്ല. പിന്നെയും ഞാൻ ആട്ട യൂസ് ചെയ്തു. ആട്ട യൂസ് ചെയ്ത് നോക്കിയപ്പോൾ അത് കൂടുതലായി. അപ്പോൾ എനിക്ക് മനസ്സിലായി ആട്ട എൻ്റെ സ്കിന്നിന് ചേരില്ലയെന്ന്. അതുപോലെ തന്നെ നമുക്ക് ചില ആൾക്കാർക്കുണ്ടല്ലോ നമ്മുടെ എന്താ പറയുക മഞ്ഞൾ ചേരില്ല. എനിക്ക് സ്റ്റാർട്ടിങ്ങിലൊക്കെ മഞ്ഞൾ നല്ല അലർജി ആയിരുന്നു. സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞു പറഞ്ഞാൽ പച്ച മഞ്ഞൾ നാട്ടിലൊക്കെ ആകുമ്പോൾ കല്യാണത്തിന് മുമ്പൊക്കെ ഉപയോഗിക്കുന്ന സമയത്തൊക്കെ മുഖത്ത് കുരു ഉണ്ടാവുമായിരുന്നു കേട്ടോ. അപ്പോൾ അന്നൊക്കെ ആണെച്ചാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ മുഖത്ത് കസ്തൂരി മഞ്ഞൾ, അതുപോലെ തന്നെ പച്ച മഞ്ഞൾ, രക്തചന്ദനം ഇതൊക്കെ തേക്കണ ആ ഒരു സമയം ഉണ്ടായിരുന്നു. അപ്പോൾ അന്നൊക്കെ നമ്മൾ ഈ സ്കിന്ന് ശ്രദ്ധിക്കണ, കല്യാണത്തിന് മുമ്പ് ഇതുപോലെ ശ്രദ്ധിക്കണ സമയത്ത് മുഖക്കുരു ഉണ്ടാവുമായിരുന്നു. ഇപ്പം ഞാൻ ഇവിടെ വന്ന് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം പ്രസവ സമയത്തൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ പച്ചമഞ്ഞൾ ഞങ്ങളുടെ അവിടെ ഉപയോഗിക്കുമായിരുന്നു. അന്നൊന്നും എനിക്ക് കുരു ഉണ്ടായില്ല. അതിന് ശേഷം ഇപ്പം ഞാൻ സ്കിൻ കെയർ ചെയ്യുമ്പോഴൊക്കെ മഞ്ഞൾ ഉപയോഗിക്കുമ്പോൾ എനിക്ക് കുരു ഉണ്ടാവില്ല. അപ്പോൾ അതാ നമ്മുടെ സ്കിൻ ടൈപ്പ് മാറി മാറിക്കൊണ്ടിരിക്കും. അത് നിങ്ങൾ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് അറിഞ്ഞിട്ട് നിങ്ങൾ ചെയ്യണം. എന്നെ സഹായിച്ച സാധനങ്ങളാണ് എൻ്റെ മുഖത്തിനെ മാറ്റിയെടുക്കാൻ സഹായിച്ച സാധനങ്ങൾ മെയിനായിട്ട് എനിക്ക് വന്നിരിക്കുന്നത് നമ്മുടെ പൊട്ടറ്റോ, ഉരുളക്കിഴങ്ങ് നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ പിഗ്മെൻറ്റേഷൻ ആണെച്ചാലും നമ്മുടെ കളർ പഴയ കളർ തിരിച്ചു കൊണ്ടുവരാനാണെച്ചാലും സൺടാൻ മാറാനാണെച്ചാലും കണ്ണിനടിയിലെ ഡാർക്ക് സർക്കിൾ മാറാനാണെച്ചാലും നല്ലപോലെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മളെ സഹായിക്കുന്നുണ്ട് ഉഴുന്ന്. ഉഴുന്ന് നല്ലപോലെ സ്കിന്നിൽ എന്താ പറയുക, നിങ്ങളുടെ സ്കിന്നിന് ചേരുന്ന നിങ്ങൾക്ക് അറിയുകയാണ്, നിങ്ങൾ സ്കിന്നിന് ചേരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഉഴുന്ന് ഉപയോഗിക്കുക. ഇത് നല്ലപോലെ പിഗ്മെൻറ്റേഷൻ മാറാനും മുഖം വെളുക്കാനും സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ എന്താ മഞ്ഞൾ അതുപോലെ നമ്മളെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ അരിപ്പൊടി, അരി ഉണ്ടെന്നുണ്ടെച്ചാൽ അരി അരച്ചതാണെച്ചാലും മാവാണെച്ചാലും ഏതാണെന്ന് വെച്ചാൽ പൊടിയാണെച്ചാലും ഏതാണെച്ചാലും നിങ്ങൾ അരി ഉപയോഗിക്കുക. കടലമാവില്ലേ, നമ്മൾ കടലപ്പൊടി എത്ര വലിയ ഇതായിട്ട് ഉപയോഗിക്കാറില്ലേ, പക്ഷേ കടലമാവ് നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. നമ്മുടെ അഴുക്ക് കളയാനാണെച്ചാലും ഒരു ബ്ലീച്ചിൻ്റെ ഒരു ഇത് നമുക്ക് കടലമാവ് തരും. അതൊക്കെ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. നിങ്ങളുടെ സ്കിന്നിൽ നിങ്ങൾ ഒരെണ്ണമല്ല, നിങ്ങൾ പലതരത്തിൽ ഇങ്ങനെ എന്താ ഓരോന്ന് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ സ്കിന്നിലെ മാറ്റം. പെട്ടെന്ന് ഒരു ആഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒന്നും മാറില്ല. ഞാൻ രണ്ട് വർഷമൊക്കെ എടുത്തു എൻ്റെ മുഖത്തിനെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോഴും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മുഖം മാറിയിട്ടൊന്നുമില്ല. ഇപ്പോഴും എൻ്റെ മുഖത്ത് ഞാൻ പറഞ്ഞില്ലേ, എന്താ ഒന്ന് രണ്ട് ദിവസം ഞാൻ വെയിൽ കൊണ്ടപ്പോഴേക്കും ആ മുഖത്തുണ്ടായിരുന്ന ഇവിടെ ഇങ്ങനെ ഉണ്ടായിരുന്ന അത് മാറിയിട്ടില്ല. എൻ്റെ പിഗ്മെൻറ്റേഷൻ കിടന്ന് മെലാസ്മയായി. അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്ന് വെയിൽ കൊള്ളുമ്പോഴേക്കും ആ മെലാസ്മ എന്നുള്ളതുണ്ടല്ലോ നല്ല ഡാർക്ക് കളർ, കറുപ്പ് കളറായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ദിവസം സ്കിന്ന് നല്ലപോലെ നോക്കാറുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് നമ്മുടെ ആ ഒരു നമുക്ക് ഒരു സന്തോഷമാണ് നമ്മുടെ സ്കിൻ നോക്കാനും ഒക്കെ നമുക്ക് തോന്നാറ്. അപ്പോൾ അതിൻ്റേതായ ആ ഒരു കുറച്ച് ദിവസത്തെ ആ ഒരു ഇത് നിൽക്കുമ്പോൾ നമുക്ക് മുഖത്തിനൊരു മാറ്റം കാണാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സൺസ്ക്രീൻ ഉപയോഗിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, ഇതൊക്കെ നിങ്ങൾ നല്ലപോലെ ശ്രദ്ധിക്കണം. പിന്നെ അവർ പറഞ്ഞതനുസരിച്ച് അവർ ഡോക്ടറെ കാണിച്ചിട്ട് പോലും അവർക്കൊരു കുറവില്ല എന്ന് അവർ പറഞ്ഞത്. അതിന് നിങ്ങൾ നിങ്ങൾ സ്കിൻ കെയർ ശ്രദ്ധിക്കുക. വീട്ടിലുള്ള ഈ ഇപ്പം ഞാൻ ഈ പറഞ്ഞ മാതിരിയുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഞാൻ ഒരുപാട് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾ സ്കിൻ കെയർ എന്താ ദിവസവും മുഖത്ത് തേക്കുക. പൊട്ടറ്റോയുടെ എന്താ പറയുക സിറം ഉണ്ടാക്കി ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അത് നിങ്ങളെ ഒരുപാട് സഹായിക്കും. ആ പൊട്ടറ്റോ സിറം ഉപയോഗിച്ച് ഡെയിലി ഉപയോഗിക്കുക, രാവിലെ ഉപയോഗിക്കുക, വൈകുന്നേരം ഉപയോഗിക്കുക. നിങ്ങളുടെ മുഖത്തുണ്ടാവണ ആ ഒരു പിഗ്മെൻറ്റേഷൻ കുറയും, മുഖത്തിന് നല്ല കളറ് കൊണ്ടുവരാനും അത് സഹായിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പുറത്ത് പോവുകയാണ് അപ്പോൾ മാത്രമേ സൺസ്ക്രീൻ ഉപയോഗിക്കണ്ടൂ എന്നുള്ള, നിങ്ങൾ വീട്ടിലിരിക്കുമ്പോൾ സൺസ്ക്രീൻ ഉപയോഗിക്കുക. ഇങ്ങനെയുള്ളതൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് കുറേ നമ്മുടെ മുഖത്തിനെ മാറ്റിയെടുക്കാൻ പറ്റുമെന്നുള്ള എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഞാൻ എൻ്റെ മുഖത്തിനെ മാറ്റിയെടുത്തത് അങ്ങനെയാണ്. ഒരു ഡോക്ടറെയും ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു സന്തോഷം കൂടി മെയിനാണ്. അന്നൊന്നും എനിക്ക് അത്ര വലിയ പ്രോബ്ലങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പരമാവധി ടെൻഷൻ എടുക്കാതിരിക്കണം എന്നൊക്കെ പറയും. അത് ടെൻഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ മുഖത്തേക്ക് വേറെ അറിയും. അത് ഇപ്പോൾ വീഡിയോകൾ കാണുന്നവർ ചിലവരൊക്കെ ചോദിക്കാറുണ്ട്, ദീപയ്ക്ക് എന്താ നല്ല ക്ഷീണം ഉണ്ടല്ലോ, എന്താ പറ്റിയേ, ടെൻഷൻ വല്ലതും ഉണ്ടോ, ടെൻഷൻ കളയുന്നൊക്കെ പറയാറുണ്ട്. അത് നിങ്ങൾ എന്നെ മനസ്സിലാക്കിയിട്ടാണ് നിങ്ങൾ പറയണമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതൊക്കെ ചോദിക്കുമ്പോഴും ഒരാൾ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ എന്താ ചോദിക്കുമ്പോഴൊക്കെയും നമുക്ക് മനസ്സിന് ആ എന്നെ ശ്രദ്ധിച്ചുകൊണ്ടാണ് അവർക്കത് മനസ്സിലായി എന്ന് കേൾക്കുമ്പോൾ നല്ല സന്തോഷമാണ് കേട്ടോ എനിക്ക്. നമ്മളെ അന്വേഷിക്കാൻ ഒരാളുണ്ട് എന്നുള്ളതൊക്കെ ഒരു വല്ലാത്തൊരു സന്തോഷമാണ്. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിലുള്ളത് ആരോടും പറയാൻ പറ്റില്ല കൂടി. ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളോട് നിങ്ങളുമായിട്ടാണ് ഷെയർ ചെയ്യാറ്. അപ്പോൾ ഒരാൾ ഒരാശ്വാസവാക്ക് പറയുമ്പോഴാണെന്ന് വെച്ചാലും നമുക്ക് ആ അവർ കാണുന്നുണ്ട്, അവർ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ അറിയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ജീവിതം ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. മെയിനായിട്ട് നിങ്ങൾ വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി ഞാൻ എന്ന് വിടട്ട വീഡിയോ ആണെച്ചാലും കഴിഞ്ഞ വീഡിയോ ആണെച്ചാലും ഒക്കെ ഒന്ന് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, വലിയ ഉപകാരമായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇപ്പോഴത്തെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ ഇനി കാണാം. നിങ്ങളെല്ലാവരും ഇത് കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ഞാൻ നിർത്തുകയാണ്. സ്കിൻ കെയറിൻ്റെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു. നിങ്ങൾ കമൻറ്റ് വഴി ചോദിച്ചതിനുള്ളത് ചില സമയത്തൊക്കെ നമുക്കതിന് മറുപടി തരാൻ പറ്റാറില്ല. പലരും ഭയങ്കര ഡൗട്ടാണ്, നിങ്ങളിത് മാറ്റിയെടുത്തതാണോ, ഇതിങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചാണ് എൻ്റെ സ്കിന്നിനെ ഞാൻ മാറ്റിയെടുത്തത്. സ്കിൻ കെയർ ചെയ്ത് വീട്ടിലുള്ള അടുക്കളയിലുള്ള ഇൻഗ്രീഡിയൻസ് സ്കിൻ കെയർ ചെയ്തതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇരട്ടി മധുരത്തിൻ്റെ പൊടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമ്മുടെ മുഖത്തത്തെ പിഗ്മെൻറ്റേഷൻ മാറാൻ നല്ലപോലെ സഹായിക്കും. നിങ്ങൾക്കത് ഓൺലൈൻ വഴി വാങ്ങാം. ഞാൻ ഓൺലൈൻ വഴി വാങ്ങിയിട്ടാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഇരട്ടി മധുരം ഇട്ടിട്ടുള്ള ഒരുപാട് പാക്കുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇരട്ടി മധുരം നമ്മൾ മെയിനായിട്ട് സഹായിക്കുന്നത് നമ്മുടെ പിഗ്മെൻറ്റേഷൻ മാറാനാണ്. അതുപോലെ തന്നെ മഞ്ചിഷ്ട മഞ്ചിഷ്ടി നമുക്ക് മഞ്ചിഷ്ടയുടെ പൊടി കിട്ടും, ഓൺലൈനായിട്ട് ഞങ്ങൾ വാങ്ങിയാൽ മതി. ചന്ദനത്തിൻ്റെ പൊടി കിട്ടും, അതും ഓൺലൈനായിട്ട് വാങ്ങിയാൽ. ഇതൊക്കെ ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയത്. ഞാൻ ആദ്യമൊക്കെ സ്കിൻ കെയർ ചെയ്യുമ്പോൾ അടുക്കളയിലുള്ളതായിരുന്നു. പിന്നെ പിന്നെ മെല്ലെ മെല്ലെ ഇതൊക്കെ വാങ്ങി ഉപയോഗിക്കാൻ തുടങ്ങി. അതൊക്കെ വാങ്ങി ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ കൂടുതൽ ഗുണമായി. മഞ്ചിഷ്ടാദി ഓയിൽ കിട്ടും. നിങ്ങളുടെ സ്കിന്നിന് ചേരുകയാണെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ തേക്കുമ്പോൾ നമ്മൾ കറുത്തുമെന്ന് നമുക്ക് തോന്നും. പക്ഷേ അത് നമ്മൾ മെല്ലെ മെല്ലെ അത് മാറിക്കോളും. ആ കറുപ്പ് മാറി നമ്മുടെ സ്കിന്നിന് നല്ലൊരു കളർ കൊണ്ടുവരാൻ ആദ്യമൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്കും അങ്ങനെയായിരുന്നു. ഇത് മാറുമോ, ഇത് എന്താ ഇങ്ങനെ കറുത്ത് ഞാനെന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ശരിയായി. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു ധൈര്യം ഉണ്ടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മഞ്ചിഷ്ടാദി ഓയിൽ വാങ്ങിയിട്ട് ഉപയോഗിക്കുക. ദിവസം സ്കിന്നിൽ നമ്മളൊരു ഓയിൽ മസാജ് കൊടുക്കണത് നല്ലതാണ്. അതിപ്പോൾ നിങ്ങൾക്ക് എന്താ കുങ്കുമാതിയോ അല്ലെങ്കിൽ മഞ്ചിഷ്ടയോ ഏത് ഓയിലാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ഒരു മാസം ഡെയിലി നിങ്ങൾ ചെയ്യ്. എന്നിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയോ, നിങ്ങൾക്ക് എങ്ങനെ റിസൾട്ട് കിട്ടിയേ, അല്ലെങ്കിൽ കിട്ടിയില്ല വെച്ചാൽ കിട്ടിയില്ല, എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് വഴി ഒന്ന് അറിയിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Okay, bye.